الحمد لله، الحمد لله رب العالمين، والعاقبة للمتقين، ولا عدوان إلا على الظالمين. أصلي وأسلم على خاتم الأنبياء والمرسلين وعلى من تبعهم بإحسان إلى يوم الدين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. ഏറെ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും തൻ്റെ കഴിവിൻ്റെ പരമാവധി അനുസരിച്ച് ജീവിക്കണേ എന്ന് ആമുഖമായി സ്വന്തത്തോടും നിങ്ങൾ ഓരോരുത്തരോടും വസിയ്യത്തു ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽപ്പെട്ട ഒന്നാണ് അള്ളാഹുവിൻ്റെ കലാമായ വിശുദ്ധ ഖുർആൻ. വിശുദ്ധ ഖുർആനിനെ അള്ളാഹു സുബ്ഹാനഹു തആല വിശേഷിപ്പിച്ചെടുത്തൊക്കെ നമുക്ക് കാണാൻ കഴിയും, അത് അള്ളാഹുവിൻ്റെ റഹ്മത്താണ്. സൂറത്തുർ റഹ്മാൻ തുടങ്ങുമ്പോൾ തന്നെ അർ-റഹ്മാൻ, പരമകാരുണ്യകൻ എന്നാരംഭിച്ച് പിന്നീട് അള്ളാഹു പറയുന്നത് അല്ലമൽ ഖുർആൻ, ഖുർആൻ പഠിപ്പിച്ചവനായ കാരുണ്യവാനാണെന്നാണ്. അതുകൊണ്ട് തന്നെ ആ വേദഗ്രന്ഥമാകുന്ന അനുഗ്രഹത്തെ, അതിൻ്റെ വ്യതിരിക്തതയെ അത് മറ്റു വേദങ്ങളിൽ നിന്നും മറ്റു പുസ്തകങ്ങളിൽ നിന്നും എത്രത്തോളം വ്യതിരിക്തമാകുന്നു എന്ന് നാം ഓരോരുത്തരും പഠിക്കേണ്ടതുണ്ട്. മഹത്വം കൊണ്ടും പൂർണ്ണത കൊണ്ടും ഭംഗി കൊണ്ടും മറ്റു വേദങ്ങളെ അപേക്ഷിച്ച് വിശുദ്ധ ഖുർആനിനൊരു വ്യത്യസ്തതയുണ്ട്. കാരണം മുൻകഴിഞ്ഞ വേദഗ്രന്ഥങ്ങളൊക്കെ എടുത്തു നോക്കിയാൽ അതിനെ വിശുദ്ധ ഖുർആനിന് തുല്യമായതൊന്ന് മുൻകാലങ്ങളിൽ കഴിഞ്ഞുപോയിട്ടില്ല. ഇനി വരും കാലങ്ങളിൽ വിശുദ്ധ ഖുർആനിന് സമാനമായൊന്ന് വരാനുമില്ല. കാരണം അല്ലാഹു സുബ്ഹാനഹു തആല മുൻകഴിഞ്ഞ പ്രവാചകന്മാർക്കൊക്കെ വേദഗ്രന്ഥങ്ങൾ അവതരിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും മുഅ്ജിസത്തായിട്ടല്ല അവതരിപ്പിച്ചു കൊടുത്തത്. ആ മുഅ്ജിസത്ത്, ആ വേദഗ്രന്ഥങ്ങൾ കഴിഞ്ഞ അതിന്റെ കാലഘട്ടം കഴിയുമ്പോഴേക്കും അതിൽ മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാക്കപ്പെടും. എന്നാൽ മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു വിശുദ്ധ ഖുർആനിനെ അവതരിപ്പിച്ചു കൊടുത്തത് ഒരു മുഅ്ജിസത്തായിട്ടാണ്. അത് എന്നൊന്നും നിലനിൽക്കുന്ന ഒരു ബാക്കിയാകുന്ന ഒരു മുഅ്ജിസത്തായിട്ടാണ് അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ളത്. മാത്രമല്ല, വിശുദ്ധ ഖുർആൻ മികച്ച ഒരു തെളിവാണ്. അള്ളാഹു സുബ്ഹാനഹു തആല പറയുന്നുണ്ട്, ഫലില്ലാഹിൽ ഹുജ്ജത്തുൽ ബാലിഗ, ഏറ്റവും മികച്ച തെളിവുകൾ അത് അള്ളാഹുവിനുള്ളതാകുന്നു. യുക്തിഭദ്രമായ വിശദീകരണം കൊണ്ടും തെളിവുകളുടെ വ്യക്തത കൊണ്ടും കൂട്ടിച്ചേർക്കലുകളിൽ നിന്നും വെട്ടി ഒഴിവാക്കപ്പെടലുകളിൽ നിന്നും സംരക്ഷിക്കപ്പെടുന്ന വേദഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. അല്ലാഹു സുബ്ഹാനഹു തആല പറയുന്നുണ്ട്, ലാ യഅതീഹിൽ ബാത്തിലു മിൻ ബൈനി യദൈഹി വലാ മിൻ ഖൽഫിഹി. ആ വിശുദ്ധ ഖുർആനിന്റെ മുന്നിലൂടെയോ അതിന്റെ പിന്നിലൂടെയോ അസത്യം കടന്നു വരികയില്ല. വിശുദ്ധ ഖുർആൻ ഒരിടത്തെത്തിയാൽ അത് അസത്യങ്ങളെ അതിജയിക്കുന്ന ഗ്രന്ഥമാണ്. വിശുദ്ധ ഖുർആനിൽ യാതൊരു സംശയത്തിന്റെ പഴുതുമില്ല. അലിഫ് ലാം മീം ദാലിക്കൽ കിതാബ്, ഇതാകുന്നു വേദഗ്രന്ഥം, ലാ റൈബ ഫീഹ്, അതിൽ സംശയമേ ഇല്ല. ഹുദൽ ലിൽ മുത്തഖീൻ, അത് മുത്തഖീങ്ങൾക്ക് മാർഗദർശനം നൽകുന്ന ഗ്രന്ഥമാണ്. നോക്കൂ, വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്ന വേദഗ്രന്ഥത്തിൽ സംശയത്തിന്റെ ലാഞ്ചനകൾ പോലുമില്ലാത്ത വ്യക്തമായ വചനങ്ങളടങ്ങുന്ന വേദഗ്രന്ഥമാണ്. അതിൽ ബാത്തില് കടന്നുവരില്ല, അതിൽ സംശയമുണ്ടാകില്ല. അങ്ങനെയുള്ള വേദഗ്രന്ഥം സഹോദരങ്ങളെ, നാം എത്രമാത്രം അതിനോട് കൂറു പുലർത്തിയിട്ടുണ്ട്, അതെത്രമാത്രം ആത്മാർത്ഥമായി പഠിക്കാൻ നാം തയ്യാറായിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ പഠിക്കാനും അത് നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ചിന്തിക്കണം നാം. നമ്മുടെ മക്കൾക്ക് മാതാപിതാക്കൾ എന്ന നിലക്ക് പഠിപ്പിച്ചു കൊടുക്കാവുന്നതിൽ ഏറ്റവും മഹത്വമുള്ളതും ഏറ്റവും ഉപകാരപ്രദവുമായ വിജ്ഞാനം വിശുദ്ധ ഖുർആനിന്റെ വിജ്ഞാനമാണ്. എന്തുകൊണ്ട്? മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബി അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറയുന്നൊരു വാചകമുണ്ട്, അലൈക്കും ബിൽ ഖുർആൻ, നിങ്ങൾ ഖുർആൻ മുറുകെ പിടിക്കണം, ഫതഅല്ലമൂഹ്, നിങ്ങളത് പഠിക്കണം, വഅല്ലിമൂഹു അബ്നാഅക്കും, നിങ്ങളുടെ മക്കളെ ആ വേദഗ്രന്ഥം നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം, ഫഇന്നക്കും അൻഹു തുസ്അലൂൻ, അതിനെപ്പറ്റി നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടും. മാത്രമല്ല വബിഹി തുജ്സൗൻ, അതിനെപ്പറ്റി അള്ളാഹുവിന്റെ അടുക്കൽ നിങ്ങൾക്ക് പ്രതിഫലം നൽകപ്പെടും. ഖുർആൻ മക്കളെ പഠിപ്പിച്ചു കൊടുത്തതിനെ പറ്റി ചോദ്യം ചെയ്യും. ഖുർആൻ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്താൽ അതിനർഹമായ പ്രതിഫലം നൽകും. വകഫാ ബിഹി വാഇദൻ ലിമൻ അഖൽ, ബുദ്ധിയുള്ള മനുഷ്യർക്ക് ഏറ്റവും നല്ല ഉപദേശകനായി ആ വിശുദ്ധ ഖുർആൻ മതിയായതാണ്. സഹോദരങ്ങളെ, നമ്മുടെ മക്കളെ നാം ഉപദേശിക്കുമ്പോൾ വിശുദ്ധ ഖുർആൻ കൊണ്ട് ഉപദേശിക്കാൻ കഴിയണം. മക്കളോട് നാം കൽപ്പിക്കുമ്പോൾ വിശുദ്ധ ഖുർആൻ കൊണ്ട് കൽപ്പിക്കാൻ കഴിയണം. മക്കളോട് നാം വിരോധിക്കുമ്പോൾ വിശുദ്ധ ഖുർആൻ കൊണ്ട് വിരോധിക്കാൻ കഴിയണം. ഖുർആനിന്റെ ബൗണ്ടറിക്കുള്ളിൽ, ഖുർആനിന്റെ അതിർവരമ്പുകൾക്കുള്ളിൽ അതേ മക്കളുടെ ജീവിതത്തെ കൊണ്ടുവരാൻ ഓരോ മാതാപിതാക്കളും ബാധ്യസ്ഥരാണ്. നമ്മൾ നമ്മുടെ മക്കൾക്ക് ഖുർആൻ പഠിപ്പിക്കാൻ വേണ്ടി എത്രമാത്രം ശ്രമം നടത്തിയിട്ടുണ്ട്? ഞാനും നിങ്ങളും അടങ്ങുന്ന മാതാപിതാക്കൾ ആലോചിക്കേണ്ട വിഷയമാണ്. ഖുർആൻ മക്കൾ പഠിക്കുന്നതിലൂടെ അവർക്ക് ലഭിക്കുന്ന നേട്ടം എത്രയാണ്? ഖുർആനെ പറ്റി പറഞ്ഞത് വഇന്നഹു ലഹുദം വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ, വിശ്വാസികൾക്ക് ഖുർആൻ സന്മാർഗമാണ്, കാരുണ്യമാണ്. ഖുർആൻ എവിടെയൊക്കെ ഖുർആനിന്റെ വിശേഷണങ്ങൾ പറഞ്ഞോ അവിടെയൊക്കെ അള്ളാഹു പറഞ്ഞൊരു വിശേഷണമുണ്ട്, ഖുർആൻ റഹ്മത്താണ്, കാരുണ്യമാണ്. ഖുർആൻ പഠിക്കുന്നതിലൂടെ അള്ളാഹുവിന്റെ കാരുണ്യം ലഭിക്കുമെന്നാണ്. എത്രത്തോളം വിശുദ്ധ ഖുർആൻ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേട്ടാൽ ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾക്ക് കാരുണ്യം ലഭിച്ചേക്കാമെന്ന് പറഞ്ഞു. അതിന്റെ കേൾവി പോലും അള്ളാഹുവിന്റെ കാരുണ്യം നേടിയെടുക്കാൻ കാരണമാകുമെന്ന് പറയുമ്പോൾ ഖുർആനിന്റെ പഠനം അത് എത്രമാത്രം മഹത്വമുള്ളതാണ്. നോക്കൂ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആലയോടുള്ള ബന്ധം, നമ്മുടെ മക്കളുടെ റബ്ബിനോടുള്ള ബന്ധം, അത് സൂക്ഷ്മതയോടുകൂടി കൊണ്ടുപോകാൻ, അവരുടെ ചിന്തകളെ പ്രകാശിപ്പിക്കാൻ, അങ്ങനെ അവരുടെ ജീവിതയാത്രയിൽ സൗഭാഗ്യങ്ങൾ അവർക്ക് കണ്ടെത്താൻ, ദൗർഭാഗ്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വിശുദ്ധ ഖുർആൻ മക്കളെ പഠിപ്പിച്ചു കൊടുക്കൽ അനിവാര്യമാണ്. കാരണം അല്ലാഹു സുബ്ഹാനഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖുർആൻ അവതരിപ്പിച്ചു കൊടുത്തപ്പോൾ പറഞ്ഞൊരു വാചകമുണ്ട്, മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖാ. വിശുദ്ധ ഖുർആൻ നബിയെ താങ്കൾക്ക് നാം അവതരിപ്പിച്ചു തന്നത് കഷ്ടപ്പെടാനല്ല, ദൗർഭാഗ്യവാനാകാനല്ല, മറിച്ച് സൗഭാഗ്യം കൈവരിക്കാനാണ്. അതുകൊണ്ട് ഖുർആനിന്റെ പാതയിൽ സഞ്ചരിച്ചാൽ നമ്മുടെ മക്കൾക്ക് സൗഭാഗ്യം നേടിയെടുക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ കഴിയും. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഖുർആനിന്റെ വഴിത്താരയിലൂടെ നമ്മുടെ മക്കളെ കൊണ്ടുപോകാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. നമ്മുടെ മക്കളുടെ സ്വഭാവം അത് ഏറ്റവും നല്ല സ്വഭാവമാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞാനും നിങ്ങളും. എങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവമാണ് ഏറ്റവും നല്ല സ്വഭാവമെന്ന് പഠിച്ചവരാണല്ലോ നമ്മൾ. ആ പ്രവാചകന്റെ സ്വഭാവത്തിന്റെ പിന്നിലെ രഹസ്യം എന്തെന്നറിയാൻ ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുക്കലേക്ക് സ്വഹാബികൾ വന്നു ചോദിച്ചു, പ്രവാചകന്റെ സ്വഭാവത്തിന്റെ രഹസ്യം എന്താണ്? എന്താണ് പ്രവാചകന്റെ സ്വഭാവം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവത്തെ പറ്റി പ്രവാചകന്റെ കൂടെ കിടന്നുറങ്ങുന്ന ഉമ്മുന ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞ വാചകം ശ്രദ്ധേയമാണ്. കാന ഖുലുഖുഹു അൽ ഖുർആൻ, പ്രവാചകന്റെ സ്വഭാവം അത് ഖുർആനാണെന്നാണ്. നോക്കൂ, ഖുർആൻ നമ്മുടെ ജീവിത മാർഗമായി തെരഞ്ഞെടുത്താൽ പ്രവാചകന്റെ സ്വഭാവ സവിശേഷതകൾ നമ്മളിലേക്ക് എത്തും. അതിനുള്ള മാർഗം ഖുർആനിനെ പിന്തുടരുക എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഇനി നോക്കൂ, നമ്മുടെ മക്കളെ വിശുദ്ധ ഖുർആൻ മനപ്പാഠമാക്കുന്നവരാകണം. ഖുർആൻ മനപ്പാഠമാക്കുന്നതിന്റെ പ്രത്യേകത എന്താണ്? നാളെ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ ഒരു മാതാപിതാക്കൾക്ക് അള്ളാഹു പൊന്നാടയണിയിക്കുന്നത്, താജുൽ കറാമ അണിയിക്കുന്നത് അവരുടെ മക്കളെ അവർ ഹാഫിലീങ്ങളായി ആക്കിയതിന്റെ പേരിലാണ്. നോക്കൂ, വിശുദ്ധ ഖുർആൻ മനപ്പാഠമാക്കി അതിൽ നിപുണന്മാരായാൽ, മാഹിറുകളായാൽ, മഅൽ സഫറത്തിൽ കിറാമിൽ ബററ, പുണ്യവാന്മാരായ സന്ദേശവാഹകരായ മലക്കുകളുടെ ദറജയിലാണ് അവരുണ്ടാവുക എന്നാണ്. അതുകൊണ്ട് നമ്മുടെ മക്കളെ ഖുർആൻ മനപ്പാഠമാക്കണമെന്ന ഒരു ചിന്ത ഇപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ അതിന്റെ കവാടം തുറക്കാൻ നമ്മൾ തയ്യാറാകണം. ഇപ്പോഴേ നാം ആലോചിച്ചു തുടങ്ങണം, എന്റെ മകനെ ഒരു ഹാഫിളാക്കണം. നോക്കൂ, ഖുർആൻ മനപ്പാഠമാക്കുന്നതിലൂടെ ഒരു കുട്ടിക്ക് കിട്ടുന്ന നേട്ടങ്ങൾ എന്താണ്? ഒന്ന്, ഖുർആനിന്റെ ശൈലി നോക്കൂ നിങ്ങൾ, ഖുർആനിന്റെ ഘടന നോക്കൂ, അത് അത്ഭുതമാണ്. അതിനേക്കാൾ ഏറ്റവും നല്ലൊരു ശൈലിയും ഘടനയും ഭാഷാ സമ്പുഷ്ടവും വേറെയില്ല.
അതൊരു കുട്ടി പഠിച്ചാൽ ആ കുട്ടിയുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ്, ബുദ്ധിശക്തി വർദ്ധിക്കുമെന്നാണ്. മാത്രമല്ല, ഖുർആനിന്റെ ഒരു പ്രത്യേകതയാണ് അത് അറബി ഭാഷയിലാണ്. എങ്ങനെയുള്ള അറബി ഭാഷ? ബിലിസാനിൻ അറബിയിൻ മുബീൻ, വ്യക്തമായ അറബി ഭാഷ. ആ വേദഗ്രന്ഥം അവതരിച്ചതിന് ശേഷമാണ് അറബി ഭാഷക്ക് അതിന്റെ സാഹിത്യശാസ്ത്രങ്ങളും ബലാഗയും നഹ്വും ഒക്കെ പിന്നീട് ലോകത്തുടലെടുത്തത്. ആ വിശുദ്ധ ഖുർആൻ പഠിക്കുന്നതിലൂടെ ഒരു കുട്ടിക്ക് ഏറ്റവും നല്ല അറബി ഭാഷ സ്വായത്തമാക്കാൻ കഴിയുമെന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ മക്കളെ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കണം. അവരുടെ ബുദ്ധിശക്തിക്ക് അത് കാരണമാകും. കാരണം ഖുർആൻ പഠിച്ചൊരു കുട്ടി ഏത് മേഖലകളിലും അവന് ഉന്നതിയിലെത്താൻ കഴിയും. ഖുർആൻ ഹാഫിളാക്കിയ ഒരു കുട്ടിയെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, ഏത് മേഖലകളിലേക്ക് പോയാലും അവനവിടെ വിജയം കൈവരിക്കാൻ കഴിയും. കാരണം അവന്റെ ഹൃദയത്തിൽ അവൻ ശേഖരിച്ചു വെച്ചിട്ടുള്ളത് അള്ളാഹുവിന്റെ വചനമാണ്. പ്രിയപ്പെട്ടവരെ, ഇനി നോക്കൂ, അതിനേക്കാളേറെ ശ്രദ്ധേയമായ ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടത്, ഒരു കുട്ടിക്ക് കിട്ടുന്ന സമാധാനം. നമുക്കറിയാം, നമ്മുടെ മക്കൾ ഇന്ന് സമാധാനം കണ്ടെത്തുന്നത് ചിലർ ലഹരിയിലാണ്, ചിലർ വീഡിയോ ഗെയിമുകളിലാണ്, ചിലർ പ്രണയത്തിലാണ്. അങ്ങനെ സമാധാനത്തിന് വേണ്ടി ഇന്നത്തെ കാലഘട്ടത്തിലെ യുവതലമുറ ഓടുകയാണ്. എന്നാൽ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറയുകയാണ്, ഒരു മനുഷ്യന്റെ ഹൃദയത്തിന് സമാധാനം ലഭിക്കണമെങ്കിൽ ആ ഹൃദയത്തെ സംവിധാനിച്ച ഹൃദയത്തിന്റെ ഉടമയായ റബ്ബുൽ ആലമീൻ പറയുന്നു, വല്ലദീന ആമനൂ വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാഹ്. അള്ളാഹുവിന്റെ സ്മരണ കൊണ്ടാണ് ഹൃദയങ്ങൾ ശാന്തിയടയുന്നത്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. നിങ്ങൾ അറിയണം, അള്ളാഹുവിനെ പറ്റിയുള്ള ഓർമ്മ കൊണ്ട് മാത്രമേ ഒരു ഹൃദയത്തിന് ശാന്തമായി തീരാൻ, സമാധാനം ഉൾക്കൊള്ളാൻ കഴിയുകയുള്ളൂ എന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കളെ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കൂ, വിശുദ്ധ ഖുർആനിന്റെ ഓരത്തുകൂടി നടത്തൂ. എങ്കിൽ അവരുടെ പ്രതിസന്ധികളും പ്രയാസങ്ങളും വരുമ്പോൾ അവർക്ക് ഖുർആനിൽ അഭയം തേടാൻ കഴിയും. ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ, ജീവിതത്തിൽ ഒരു പരീക്ഷണമുണ്ടാകുമ്പോൾ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ അവർക്ക് ഓർമ്മ വരും. ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ, ഇന്ന മഅൽ ഉസ്രി യുസ്റാ, വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മിൻ അംരിഹി യുസ്റാ. ഇങ്ങനെ ഒരു മോട്ടിവേഷൻ സ്പീക്കറിന് നൽകാൻ കഴിയാത്ത അത്രയും ഉത്തമമായ മോട്ടിവേഷൻ വാചകങ്ങൾ വിശുദ്ധ ഖുർആനിലൂടെ അവൻ പഠിച്ചെടുത്താൽ അവന്റെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധികളെയും അവന് തരണം ചെയ്യാൻ കഴിയും. അതുകൊണ്ട് നമ്മുടെ മക്കളെ വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച് ജീവിതത്തിൽ വിശുദ്ധ ഖുർആൻ കൊണ്ട് വിജയം നേടുന്നവരാക്കി മാറ്റണം. അല്ലാഹു സുബ്ഹാനഹു തആല അതിന് നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി ഹഖ ഹംദിഹി വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. അല്ലാഹു സുബ്ഹാനഹു തആലയെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്.
വിശുദ്ധ ഖുർആൻ അതേറ്റവും ശരിയായ മാർഗത്തിലേക്ക് വഴി നടത്തുന്ന വേദഗ്രന്ഥമാണ്. ഇന്ന് നമ്മുടെ മക്കൾ ജീവിക്കുന്ന കാലഘട്ടത്തെ സംബന്ധിച്ച് പലപ്പോഴും നമ്മൾ വ്യാകുലപ്പെടാറുണ്ട്, ആശങ്കപ്പെടാറുണ്ട്. പലപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, നമ്മൾ ജീവിച്ച കാലഘട്ടമല്ല നമ്മളുടെ മക്കളുടേത് എന്ന്. മക്കളെപ്പറ്റി പറയുമ്പോൾ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് മഹാഭൂരിപക്ഷം മാതാപിതാക്കളും. എന്നാൽ ഏത് കാലഘട്ടത്തിൽ ജീവിച്ചാലും ലോകാവസാനം വരെയുള്ള മനുഷ്യർക്ക് ഏറ്റവും ശരിയായ വഴിയിലൂടെ മുന്നോട്ടു പോകാൻ അള്ളാഹു നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഏറ്റവും വ്യക്തമായ ഒരു ഗൈഡ് ലൈനാണ് വിശുദ്ധ ഖുർആൻ. ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലതീ ഹിയ അഖ്വം. തീർച്ചയായും ഈ ഖുർആൻ അതേറ്റവും ശരിയായതിലേക്ക് വഴി നടത്തുന്നു എന്നാണ്. അതുകൊണ്ട് നമ്മുടെ മക്കളെ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നതിലൂടെ മാത്രമാണ് അവരെ ഏറ്റവും ശരിയായ ദിശയിലേക്ക് നമുക്ക് വഴിതിരിച്ചു വിടാൻ, വഴി കാണിച്ചു കൊടുക്കാൻ കഴിയുക എന്ന അടിസ്ഥാന പാഠം എല്ലാ കാര്യങ്ങളുടെയും അടിസ്ഥാനമായി നമ്മൾ മനസ്സിലാക്കണം. മഹാനായ ഷെയ്ഖ് സായിദ് ത്വയ്യബല്ലാഹു സറാഹു റഹിമഹുല്ലാ അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടു, ഷെയ്ഖ് സായിദ്, താങ്കൾ എന്തുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പഠിക്കാനും പഠിപ്പിക്കാനും അത് ഹിഫ്ളാക്കാനും അതിനുവേണ്ടി കൂടുതൽ താങ്കൾ സംവിധാനങ്ങളും ശ്രമങ്ങളൊക്കെ നടത്തുന്നത് എന്തിനാണ് എന്ന് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം അന്ന് പറഞ്ഞ വാചകം ദവാഫിഇ കുല്ലുഹാ ഈമാനിയ, അങ്ങനെയുള്ള എല്ലാ പ്രേരണകളും ഞാൻ നൽകിയത് ഈമാനിയ, അതിന്റെ വിശ്വാസപരമാണ്. വദാലിക ലിഅന്നൽ ഇൻസാൻ, കാരണം മനുഷ്യൻ അവൻ ഖൽഖുല്ലാഹി വസുൻഉതുഹു, അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്. അള്ളാഹു സൃഷ്ടിച്ചൊരു മനുഷ്യൻ, അള്ളാഹു സൃഷ്ടിച്ചൊരു സൃഷ്ടിപ്പാണ് മനുഷ്യൻ. വൽ ഖുർആനുൽ കരീം, ഖുർആനാകട്ടെ കലാമുല്ലാഹിൽ ഖാലിഖ്, ആ മനുഷ്യനെ സൃഷ്ടിച്ച സൃഷ്ടാവിന്റെ വചനങ്ങളാണ്. ഫൈദ അറദ്നൽ ഖൈറ ലിദുനിയാന വദീനിന, മതപരമായതും ഭൗതികപരമായതുമായ എല്ലാ നന്മകളും നമ്മൾ ഉദ്ദേശിച്ചാൽ ഫഇന്നനാ സനജിദുഹു ഫിൽ ഖുർആനിൽ കരീം, ആ എല്ലാ നന്മകളും നമുക്ക് വിശുദ്ധ ഖുർആനിൽ കണ്ടെത്താൻ കഴിയും. ഫൽ ഇൻസാനു സുൻഅത്തുല്ലാഹ്, മനുഷ്യനെന്നത് അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്. വസ്വാനിഉ അഖ്ബറു ബിമാ സനഅ, സൃഷ്ടിച്ചവനാണ് സൃഷ്ടിയെപ്പറ്റി ഏറ്റവും നന്നായി അറിയാൻ കഴിയുക എന്നാണ് അദ്ദേഹം മറുപടി കൊടുത്തത്. പ്രിയപ്പെട്ടവരെ, ഈ രാഷ്ട്രത്തിന്റെ പിതാവ് പോലും വിശുദ്ധ ഖുർആൻ പഠിക്കാനുള്ള ആഹ്വാനം നടത്തിയ വ്യക്തിയാണ്. വിശുദ്ധ ഖുർആൻ പഠിക്കുന്നതിന് പ്രോത്സാഹനം നൽകിയ, പ്രേരണ നൽകിയ വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ രാജ്യത്തിന്റെ വിവിധ എമിറേറ്റ്സുകളിൽ ഒരുപാട് മർക്കസുകൾ, ഒരുപാട് മർക്കസുകൾ, വിശുദ്ധ ഖുർആനിന്റെ കേന്ദ്രങ്ങൾ തലപൊക്കി നിൽക്കുന്നുണ്ട്. അവിടേക്ക് നമ്മുടെ മക്കൾ എത്തിയിട്ടുണ്ടോ? അവിടേക്ക് നമ്മുടെ മക്കളെ കൈപിടിച്ചു കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഈ ഷാർജ എമിറേറ്റ്സിൽ പോലും എത്രയോ പള്ളികളിൽ ഹിഫ്ളിന്റെ ഹൽക്കകൾ, ഖുർആനിന്റെ ഹൽക്കകളുണ്ട്. അവിടേക്ക് നമ്മുടെ മക്കളെ എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? പല മാതാപിതാക്കളോടും സംസാരിക്കുമ്പോൾ പറയാറുണ്ട്, എന്റെ മകൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഹാഫിളായി. എവിടെ നിന്നെന്ന് ചോദിക്കുമ്പോൾ ഷാർജയിലെ ഇന്ന പള്ളിയിൽ നിന്നാണ്, ഷാർജയിലെ ഇന്ന ഹൽക്കയിൽ നിന്നാണ് എന്നാണ്. എന്നാൽ ഇന്നേ വരെ ആ ഹൽക്കയുടെ അരികത്തുകൂടി പോകാത്ത എത്രയോ പ്രവാസികളുണ്ട്. ചിന്തിക്കണം നാം, ഇതൊരു വലിയ അനുഗ്രഹമാണ്. ഈ രാജ്യം നമുക്ക് തുറന്നു വെച്ച് തന്നിരിക്കുന്ന ഈ അനുഗ്രഹത്തെ നാം തിരിച്ചറിയാൻ വൈകിപ്പോയാൽ പ്രിയപ്പെട്ടവർ, ഇനി നമുക്ക് സമയം കിട്ടില്ല. അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെപ്പറ്റി ചോദ്യം ചെയ്യും. അതിലേറ്റവും വലിയ അനുഗ്രഹമാണ് ഈ രാജ്യത്ത് നമ്മുടെ മക്കൾക്ക് പഠിക്കാനുള്ള വ്യവസ്ഥാപിതമായ സംവിധാനങ്ങൾ ഈ ഗവൺമെന്റ് നമുക്ക് നൽകുന്നുണ്ട്. അത് ഉപയോഗപ്പെടുത്തണം. അള്ളാഹു സുബ്ഹാനഹു തആല അതൊക്കെ ഉപയോഗപ്പെടുത്താനുള്ള തൗഫീക്ക് നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. ജീവിതത്തിൽ വിശുദ്ധ ഖുർആൻ മുറുകെ പിടിച്ച് മരണം വരെ ജീവിക്കുന്ന വിശ്വാസികൾ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ പരലോകത്ത് വിശുദ്ധ ഖുർആനിന്റെ ആളുകളായി, അഹ്ലുൽ ഖുർആനായി ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടാൻ അള്ളാഹു നമുക്കും നമ്മുടെ കുടുംബത്തിനും മക്കൾക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. ഒരുപാട് ആളുകൾ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. പ്രത്യേകം വസിയത്ത് നൽകിയ ചില ആളുകളുണ്ട്. അവരുടെ മക്കൾ വലിയ പ്രയാസം സഹിച്ചുകൊണ്ട് രോഗിയായി ഹോസ്പിറ്റലിൽ കഴിഞ്ഞുകൂടുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുടെ കുടുംബത്തിനും മക്കൾക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയണം. അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാവരുടെയും രോഗം പരിപൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഫിയത്തുള്ള ആയുസ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. അറിഞ്ഞും അറിയാതെയും ജീവിതത്തിൽ വന്നുപോയ പാകപ്പിഴവുകൾ അള്ളാഹു പുറത്തു മാപ്പ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വദില്ല الشرك والمشركين. اللهم وفق رئيس الدولة وحكام الإمارات. اللهم احفظ دولة الإمارات. اللهم أدم على دولة الإمارات الاستقرار والرقي والازدهار. اللهم ارحم شيوخ الإمارات الذين انتقلوا إلى جارك. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين.